കുറച്ച് നാൾ മുമ്പ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന അനൂബിയാസ് മിനിമ നാന രണ്ട് ചെടികളും നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും ഓരോ പ്ലാന്റ് വീതമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് കുറച്ചധികം നാൾ അക്വേറിയത്തിൽ വെച്ച് കുറച്ച് സൈസ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തത്. കാരണം അതിൻ്റെ റൈസോം അത്യാവശ്യം നീളത്തിൽ വലുതായി മാത്രമേ നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഏകദേശം ഒരു 3-4 പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് കിട്ടാൻ പാകത്തിന് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് വെറൈറ്റിയും നമുക്ക് 5 പീസ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ ഇടത്തെ വശത്തെ ആദ്യത്തെ ലൈനിൽ ഇരിക്കുന്നത് മൊത്തം അനൂബിയാസ് മിനിമ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. രണ്ടാമത്തെ ലൈനിലിരിക്കുന്ന ചെറിയ പ്ലാന്റ് ആണ്, അതായത് വലത്തെ സൈഡിലിരിക്കുന്ന ലൈനിലിരിക്കുന്ന ചെറിയ പ്ലാന്റാണ് അനൂബിയാസ് നാന എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും അപ്ഡേറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളെടുത്ത് പുറത്ത് വെച്ചേക്കുന്നത്. മാത്രമല്ല ആ അക്വേറിയത്തിൽ നമ്മൾ വാട്ടർ ചേഞ്ചും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എടുത്ത് പുറത്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് നാൾ മുമ്പാണ് നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മിനിമ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി കുറച്ച് ഫാസ്റ്റായിട്ട് വളർന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ ഇലകളും കാര്യങ്ങളൊക്കെ പുതിയത് വളർന്നു വരുന്നുണ്ട്. റൂട്ട്സ് ആണെങ്കിലും നല്ല രീതിയിൽ ഫേമായിട്ട് തന്നെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മദർ പ്ലാന്റ് ആണ്. ഈ വലിയ പീസാണ് നമ്മുടെ മദർ പ്ലാന്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇതൊക്കെ ചെറിയ പീസുകൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണ്. അതിൽ സൈഡിലൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ പുതിയ ഇലകൾ വളർന്നു വരുന്നുണ്ട്. ഇതല്ലാതെ ആദ്യം കാണിച്ച ചട്ടികളിലൊക്കെയാണ് അത്യാവശ്യം നല്ല പീസുകൾ ഇരിക്കുന്നത്. പിന്നെ അതേ ഈ ഇരിക്കുന്ന നമ്മുടെ നാനയുടെ പ്രൊപ്പഗേഷൻസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. പുതിയ ഇലകൾ മുളച്ച് വരുന്നത് കാണാം. പിന്നെ ആ പഴയ ഇലകൾക്കൊരു ഡാർക്ക് കളറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിച്ചട്ടിയുടെ ഈ സൈഡ് ഭാഗത്തായിട്ട് കുറച്ച് അഴുക്ക് ഇങ്ങനെ തടം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളത്തിൽ ഈ ഇല നിൽക്കുന്നതുകൊണ്ടാണ് ആ ഒരു കളർ വന്നിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ വിരലുപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ കണ്ടില്ലേ, ആ മുകളിൽ നിൽക്കുന്ന ഇലകൾക്കെല്ലാം നല്ല ഡാർക്ക് കളറാണ്. ആ താഴേക്ക് പോകുമ്പോൾ ചെറുതായിട്ടൊരു ഡാർക്ക് കളർ ചില ഇലകളിലൊക്കെ നിങ്ങൾക്ക് കാണാം. അത് അഴുക്ക് പിടിച്ചിരിക്കുന്നതാണ്. അത് ജസ്റ്റ് നമ്മളൊന്ന് വൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പോവും. അപ്പോൾ ഈ വെറൈറ്റിയും നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട്. പുതിയ ഇലകളൊക്കെ മുളച്ച് വന്ന് നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പൊതുവേ സ്ലോ ഗ്രോത്ത് ആണ് അനൂബിയാസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മറ്റ് ചെടികളൊക്കെ ഫാസ്റ്റായിട്ട് വളരുന്ന പോലെ നമുക്കൊരിക്കലും ഈ ഒരു ചെടി അങ്ങനെ വളരുന്നു എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. പ്രത്യേകിച്ച് റൈസോം പ്ലാന്റ്സ് സ്ലോ ഗ്രോത്ത് ആണ്. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ നമ്മൾ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ആ ഒരു രീതിയിൽ അത് ഫാസ്റ്റായിട്ട് തന്നെ വളരും. അതായത് ഈ റൈസോം പ്ലാന്റ്സിൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ കെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഗ്രോത്ത് സ്പീഡ് ഉണ്ട്. ആ ഒരു സ്പീഡിൽ തന്നെ നമുക്ക് മാക്സിമം വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഈ ചെടികൾ നല്ല രീതിയിൽ വളരാനായിട്ട്, അത് കേടൊന്നും കൂടാതെ നല്ല രീതിയിൽ വളരാനായിട്ട് അഡീഷണൽ ആയിട്ട് നമുക്ക് ഈ ഫെർട്ടിലൈസേഴ്സ് വാങ്ങിയിട്ട് ഇതിൽ വെള്ളത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഫെർട്ടിലൈസറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാത്തവർക്ക് നോർമലായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. പൊതുവേ പറയാം ഫെർട്ടിലൈസേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാനാണ്. ഇപ്പം മീൻ വളർത്തുന്ന ടാങ്കുകളാണെങ്കിൽ പോലും അതിനകത്ത് ഫെർട്ടിലൈസേഴ്സ് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. കാരണം മീനുകളുടെ വേസ്റ്റിൽ നിന്ന് എല്ലാ ന്യൂട്രിയൻസും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല ഈ ചെടികൾക്കുള്ളത്. അതുകൊണ്ടാണ് മീനുകൾ ഉണ്ടെങ്കിൽ പോലും അഡീഷണൽ ആയിട്ട് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഫെർട്ടിലൈസേഴ്സ് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ വെള്ളം ജസ്റ്റ് കണ്ടീഷനായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. അതുപോലെ തന്നെ മീനുകളെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീനുകൾക്ക് കൊടുക്കുന്ന ആ ഫുഡിൻ്റെ വേസ്റ്റും മീനുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന വേസ്റ്റുള്ള നൈട്രേറ്റ്സും ആണ് കൂടുതലും ഈ ചെടികൾ യൂസ് ചെയ്യുന്നത്, വളമായിട്ട് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ മീനുകളെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്, അല്ലാതെ അഡീഷണൽ ആയിട്ട് ഫെർട്ടിലൈസേഴ്സ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നമുക്ക് അങ്ങനെ വളരെ സീരിയസ് ആയിട്ട് പ്ലാന്റ് കേടായി പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുക, അങ്ങനെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും സംഭവിച്ചിട്ടില്ല. ചില ചെടിച്ചട്ടികളിൽ ഇപ്പോൾ ഇതിനകത്ത് ഇരിക്കുന്നത് നിങ്ങൾ നോക്കിയാൽ കാണാം, ചിലതിൻ്റെ ഇല ഇങ്ങനെ ഉണങ്ങി പോകുന്നുണ്ട്. അത് നാച്ചുറലായിട്ട് ഉണങ്ങി പോകുന്നതാണ്. അല്ലാതെ ഇല മൊത്തമായിട്ട് ഉണങ്ങി ചെടി മൊത്തം ഉണങ്ങി പോവുക അല്ലെങ്കിൽ കേടായി പോവുക അങ്ങനത്തെ പ്രശ്നം നമുക്ക് ഈ അനുബിയാസിലൊന്നും ഉണ്ടായിട്ടില്ല. ജാവാ ഫേണുകളിലും നമുക്കത് കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അനൂബിയാസ് ആണെങ്കിലും ജാവാ ഫേണുകളാണെങ്കിലും വളരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് ഫെർട്ടിലൈസേഴ്സ് ഒന്നും യൂസ് ചെയ്യാത്തത്, വലിയ പ്രശ്നമൊന്നും ഇതുവരെ വരാത്തത് കൊണ്ട്. പിന്നെ എന്നോട് ഒന്ന് രണ്ട് പേരൊക്കെ ഏതെങ്കിലും ഫെർട്ടിലൈസറിൻ്റെ നല്ല ഫെർട്ടിലൈസർ ബ്രാൻഡ് റെക്കമെൻഡ് ചെയ്യാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ ഇതുവരെ വാങ്ങി യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കൊരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ബ്രാൻഡുകൾ ഞാൻ പലതും കണ്ടിട്ടുണ്ട്, ഓൺലൈനിൽ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ അക്വേറിയം ഷോപ്പ് വിസിറ്റ് ചെയ്ത സമയത്ത് ചില ബ്രാൻഡുകൾ കണ്ടിട്ടുണ്ട്. ആ കണ്ട സമയത്ത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ ഫെർട്ടിലൈസറിൻ്റെ ബ്രാൻഡുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല ബ്രാൻഡ് സജസ്റ്റ് ചെയ്യാനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ ബ്രാൻഡ് സജസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ പറ്റില്ല, കാരണം ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടില്ല അതുകൊണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ അനൂബിയാസ് വെറൈറ്റികൾ സക്സസ്ഫുൾ ആയിട്ട് തന്നെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തു. പ്രൊപ്പഗേറ്റ് ചെയ്ത പീസുകളെല്ലാം ദേ ഈ കാണുന്നത് പോലെ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. വേര് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്ന് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ഇലകളൊക്കെ മുളച്ച് വരുന്നുണ്ട്. ഒന്നും ഇതുവരെ കേടായി പോയിട്ടില്ല. പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച ഒരു പീസിനും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. എനിക്ക് റൈസോം പ്ലാന്റ്സിനോട് താല്പര്യം കൂടുതലാണ്, ഞാൻ അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കെയർ ചെയ്യാനായിട്ട് എളുപ്പമാണ്. അതുപോലെ തന്നെ സൺലൈറ്റ് കുറവ് മതി. ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു സ്ലോ ഗ്രോത്ത് ആണ്. അത് വല്ലാതെ ഇങ്ങനെ വളർന്ന് കാട് പിടിച്ച് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ട്രിമ്മിങ്ങും പ്രൂണിങ്ങും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് കേടായി പോവുക, ചീഞ്ഞു പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളും വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റികളാണ് നമ്മളിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ കാണുന്ന രണ്ടെണ്ണം അനൂബിയാസിലെ രണ്ട് വെറൈറ്റികളാണ്, മിനിമ നാന എന്ന് പറയുന്നത്. പിന്നെ ഒരെണ്ണം ജാവാ ഫേൺ ആണ്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റികളാണ് ടോട്ടൽ നമ്മളിപ്പോൾ ഡെക്കറേഷൻ പർപ്പസ് എന്ന രീതിയിൽ നമ്മൾ വളർത്തുന്നത്. അല്ലാതെ വളർത്തുന്ന ചെടി നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും, അത് സാൽവീനിയാണ്. മീനുകൾക്ക് തീറ്റയായിട്ടും ഷെയ്ഡൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ആ ചെടി. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ റൈസോം പ്ലാന്റ്സ് എല്ലാം അത്യാവശ്യം നല്ല റിസൾട്ട് നമുക്ക് തന്നിട്ടുണ്ട്. കേടായി പോകുന്നത് വളരെ കുറവാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ഈ ചെടികൾ നമുക്ക് വളർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ്. ഇനി ഈ ചെടികളെല്ലാം അത്യാവശ്യം വിലയുള്ള ചെടികളും കൂടിയാണ് മറ്റ് ചെടികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക.